ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുഖത്തിന് നല്ല മൃദുത്വവും അതുപോലെ തന്നെ പ്രായക്കുറവും ഒക്കെ നൽകാൻ സഹായിക്കുന്ന ഉലുവ ഉപയോഗിച്ചിട്ട് ഒരു ഫേസ് പാക്കാണ് നമ്മളിന്ന് ഇവിടെ കാണിക്കുന്നത്. സ്കിൻ നല്ല ഗ്ലോ ആകാനായിട്ട് സഹായിക്കും, അതുപോലെ തന്നെ നിറം വയ്ക്കാനായിട്ട് സഹായിക്കും. ഇതൊക്കെയാണ് ഞാൻ ഈ ഒരു face pack തയ്യാറാക്കി ഉപയോഗിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. അതിനായിട്ട് നമുക്കൊരൽപ്പം ഒരു ടീസ്പൂൺ ഉലുവയും അതേപോലെ തന്നെ ഒരൽപ്പം തുളസി ഇലയുമാണ് വേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ കുറച്ച് വെള്ളം ഒന്ന് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. കാര്യം ഉലുവ ഇട്ടൊന്ന് തിളപ്പിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഉലുവ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് തുളസി ഇല, ഒരു 2 ചെറിയ തണ്ട് തുളസി ഇലയാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ സത്തൊക്കെ നമ്മുടെ ആ വെള്ളത്തിലേക്ക് വരണം. ആ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു പാക്കിൻ്റെ മറ്റു ഗുണങ്ങളെന്ന് പറയുന്നത് ഇത് നമ്മുടെ ഫേസിലൊക്കെയുള്ള ബ്ലാക്ക് ഹെഡ്സ്, അതേപോലെ തന്നെ വൈറ്റ് ഹെഡ്സ്, കുരുക്കൾ ഇതൊക്കെ നീക്കാനായിട്ടും സ്കിൻ നല്ല ക്ലിയർ ആകാനായിട്ടും സഹായിക്കുന്നതാണ് കേട്ടോ. നമുക്കറിയാം തുളസി ഇല മുഖക്കുരു അകറ്റാനും അതുപോലെ തന്നെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറ്റാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഒരു ആയുർവേദിക് ഫേസ് പാക്കാണ് നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല ഗുണങ്ങളുള്ള നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിൽ ചേർക്കുന്നത്. അപ്പം അത്യാവശ്യം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം കുറച്ച് സമയം തിളപ്പിച്ചതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളം ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് അരിച്ച് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഒരല്പം വെള്ളമേ ഉള്ളൂ കേട്ടോ, ഇത്രയും വെള്ളമേ ഉള്ളൂ, ഇത് മതി നമുക്ക്. ഇത് മാത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ സ്കിന്നൊന്ന് ക്ലിയർ ആവാനായിട്ടൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കാം. ആ ഒരു രീതിയിലും ഇത് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അതായത് കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ് വാങ്ങിച്ച ഒരു പൗഡറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് കറക്റ്റായിട്ടുള്ള കളറല്ല ഇതിനുള്ളത്. പക്ഷേ ഇത് നമ്മൾ എറണാകുളത്തെ വീട്ടിലാണ്. അപ്പോൾ അവിടെ അവൈലബിൾ ആയിട്ടിരിക്കുന്ന സാധനം കൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. ഇതിന് പകരമായിട്ട് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുത്താലും മതി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും പൊടിയെടുക്കാം. അത് ഒരു സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉലുവയും തുളസിയും ചേർത്ത് തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. അതിലേക്ക് നമുക്ക് ഒരൽപ്പം ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് അലോവേര ജെല്ല്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് നമ്മളൊരു ഫേസ് പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അടിപൊളിയാണ്, നല്ലൊരു ക്രീം കൺസിസ്റ്റൻസിയിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം, ഞാനിപ്പോൾ കയ്യിലാണ് ഇട്ട് കാണിക്കുന്നത്. അപ്പോൾ ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യാം. ഞാനിത് ഫേസിൽ കൂടി ഇട്ടിരുന്നു കേട്ടോ. നമ്മുടെ ചർമ്മത്തിലെ എണ്ണമയവും അഴുക്കുമൊക്കെ നീക്കം ചെയ്യാനായിട്ട് സഹായിക്കും. നല്ലൊരു ക്ലെൻസറാണ് ഈ ഒരു ഫേസ് പാക്ക്. അതേപോലെ തന്നെ അമിതമായിട്ടുള്ള എണ്ണമയവും ഒക്കെ മാറ്റിയിട്ട് നല്ലൊരു ഫ്രഷ് ലുക്ക് നൽകാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്.
സ്കിൻ ക്ലിയർ ആവുന്നത് കൊണ്ട് തന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ അകറ്റാനായിട്ട് നല്ലതാണ്. ഇത് പതിവായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ മുഖത്തിന് ചെറുപ്പം നൽകാനായിട്ട് സഹായിക്കും. ഇതിൽ ധാരാളം വൈറ്റമിൻസും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ചർമ്മത്തിലെ കൊളാജൻ ഉൽപ്പാദനം ത്വരിതപ്പെടുത്താനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെയാണ് ചുളിവുകളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നത് നല്ലതാണ്.
അപ്പോൾ നല്ല റിസൾട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.